ചോദ്യം നമ്പർ തൊണ്ണൂറ്റിനാല്, ശ്രീ ആന്റണി ജോൺ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
Sir, table ചെയ്യും.
Thank you. Shri Antony John.
Sir, ലോകത്ത് നിർബന്ധമായും കണ്ടിരിക്കേണ്ട അപൂർവ സ്ഥലങ്ങളിലൊന്നാണ് Kerala എന്നുള്ളത് അന്താരാഷ്ട്ര ഏജൻസികളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ. ഇപ്പോൾ Kerala സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ലോകോത്തര നിലവാരമുള്ള സന്ദർശന അനുഭവം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി വിനോദസഞ്ചാര വകുപ്പ് വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ പുതിയ ബഡ്ജറ്റിൽ Kerala ത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾക്ക് സംരക്ഷണവും ഉടമസ്ഥർക്ക് വരുമാനവും അതോടൊപ്പം തന്നെ പ്രാദേശികമായി തൊഴിലും സംഭാവന ചെയ്യാൻ കഴിയുന്ന കെ ഹോംസ് പദ്ധതി അടക്കം ഇപ്പോൾ കൊണ്ടുവരികയാണ്.
ചോദ്യത്തിലേക്ക്.
സാർ, എൻ്റെ ചോദ്യം എന്നുള്ളത് നമ്മുടെ Kerala ത്തിലെ ഈ സുസ്ഥിര ടൂറിസം വികസനത്തിന് ഡിസൈൻ പോളിസി വഴി എന്തെല്ലാം പ്രയോജനങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes minister.
Sir, design policy ദീർഘകാലമായി ടൂറിസം മേഖലയിൽ നടപ്പിലാക്കണമെന്നുള്ള അഭിപ്രായം പൊതുവെ ഉയർന്നു വന്നിരുന്നു. ഡിസൈൻ പോളിസി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി പൊതുമരാമത്ത് ടൂറിസം മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ രാജ്യത്തും ലോകത്തും കിട്ടാവുന്നവരെ മികച്ച ആർക്കിടെക്റ്റുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടൊരു ഡിസൈൻ പോളിസി വർക്ക്ഷോപ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ വന്നിട്ടുള്ള കരട് മറ്റ് വകുപ്പുകളുമായൊക്കെ ചർച്ച ചെയ്ത് മന്ത്രിസഭ അംഗീകാരം കൊടുത്തപ്പോൾ India യുടെ ചരിത്രത്തിലത് പുതുമ നിറഞ്ഞ ഒരു നീക്കമായിരുന്നു. India യുടെ ചരിത്രത്തിലാദ്യമായി ടൂറിസം പൊതു മരാമത്ത് വകുപ്പിൽ ഒരു ഡിസൈൻ പോളിസി വന്നിട്ടുള്ളത് Kerala ത്തിലാണ് എന്ന് സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സർ. ഇതിൽ സുസ്ഥിരവും സമഗ്രവുമായ ടൂറിസം വികസനം ലക്ഷ്യമിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. നിർമ്മാണ പ്രവർത്തികളിൽ ഉൾപ്പെടെ പരിസ്ഥിതി സൗഹൃദമായ പദ്ധതികൾ കൊണ്ടുവരാൻ ഡിസൈൻ പോളിസി വഴി സാധിക്കുന്നുണ്ട്. അത് പൊതു ഇടങ്ങളെ ആകർഷകമാക്കുകയും അത്തരം കേന്ദ്രങ്ങളിൽ നല്ല നിലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കുന്ന ഒരു നിലപാടാണ് പൊതുവെ സ്വീകരിക്കുന്നത് സാർ. ഇന്നത്തെ ലോക ട്രെൻഡിൽ തന്നെ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഡെസ്റ്റിനേഷൻ ഡ്യൂപ്പാണ്. പല ഡ്യൂപ്പുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഡെസ്റ്റിനേഷൻ ഡ്യൂപ്പ് തിരക്കേറിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ പോകാൻ താല്പര്യപ്പെടുന്നില്ല, ഒഴിഞ്ഞ ഇടങ്ങളിൽ പോകാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി Kerala ത്തിലെ അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷനുകൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരു ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതി എൽ എസ് ജി ഡി അതുപോലെ മറ്റ് സംവിധാനങ്ങളെ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നാൽപ്പത് കേന്ദ്രങ്ങൾ അങ്ങനെ വന്നു. അവിടെയും ഡിസൈൻ പോളിസി നടപ്പിലാക്കാൻ പൊതുവെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പൊതുവെ നമുക്ക് നമ്മുടെ ടൂറിസം മേഖലയിൽ ഗുണകരമായ മാറ്റത്തിന് കാരണമായി മാറും.
Second question.
Sir, സുസ്ഥിര ടൂറിസം വികസനത്തിന് ഗ്രാമീണ ടൂറിസം പദ്ധതികൾ എത്രത്തോളം സഹായകരമായി മാറുന്നുണ്ട് സാർ?
സർ, ഗ്രാമീണ ടൂറിസത്തിൻ്റെ സാധ്യത ഞാൻ നേരത്തെ പറഞ്ഞ ഡെസ്റ്റിനേഷൻ ഡ്യൂപ്പ് കൂടി വെച്ചുകൊണ്ട് പരിശോധിക്കേണ്ട കാര്യമാണ്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പകാലം മുതൽ നമ്മൾ കണ്ട് താല്പര്യപ്പെട്ട പല കേന്ദ്രങ്ങളും എന്തുകൊണ്ട് വികസിക്കുന്നില്ല എന്നുള്ള ഒരു പൊതു ആശങ്ക പൊതുവെ ഉണ്ടാകാറുണ്ട്. അത്ര സാധ്യതകളുള്ള സ്ഥലങ്ങളാണ്, പക്ഷേ കൂടുതൽ സഞ്ചാരികൾ വരുന്നില്ല. ഗ്രാമങ്ങളിലത് ഒരുപാടുണ്ട് സാർ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ഞാൻ നേരത്തെ പറഞ്ഞ ഡെസ്റ്റിനേഷൻ ചാലഞ്ചും അതുപോലെ തന്നെ വില്ലേജ് ലൈഫ് എക്സ്പീരിയൻസ് പാക്കേജുകൾ, നേറ്റീവ് എക്സ്പീരിയൻസ് പാക്കേജുകൾ, കൾച്ചറൽ എക്സ്പീരിയൻസ് പാക്കേജുകൾ, കാർബൺ ന്യൂട്രൽ പാക്കേജുകൾ, ഫാം വിസിറ്റ് പാക്കേജുകൾ, സ്റ്റോറി ടെല്ലിംഗ് പാക്കേജുകൾ, ഫെസ്റ്റിവൽ ടൂറിസം പാക്കേജുകൾ, അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. സ്ട്രീറ്റ് പദ്ധതിയിൽ വിവിധ സ്ട്രീറ്റുകൾ സജ്ജമാക്കുകയാണ്. വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ഇതിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ ഇടങ്ങളിൽ നിലച്ചു പോകുകയോ മലിനമാക്കപ്പെടുകയോ ചെയ്ത ജലാശയങ്ങളെ പുനരുജ്ജീവിപ്പിച്ച് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടി ടൂറിസത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുകയാണ്. അത് മറ്റ് വകുപ്പുകളുമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ പൊതുവെ ഇപ്പോൾ ലോകയാത്രികർക്കിടയിലുള്ള മറ്റൊരു പ്രധാന ട്രെൻഡ് പ്രിഫർ ചെയ്യുന്നത് now the trend is for bucket list experiences more than bucket list destinations. അനുഭവേദ്യ ടൂറിസത്തിൻ്റെ ഒരു പുതിയ ലോകം യാത്രികർ കണ്ടെത്തുകയാണ്. അതിലൂടെ അവർ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെ സാംസ്കാരിക തുടിപ്പുകൾ അവർ തൊട്ടറിയുന്നു. ഉത്സവങ്ങൾ, രുചികൾ, ജീവിത രീതികൾ, തൊഴിലിടങ്ങൾ തുടങ്ങി മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന ഒന്നായി യാത്ര മാറിയിരിക്കുകയാണ് സാർ. ഈ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സഞ്ചാരികളെ ഗ്രാമങ്ങളിലേക്ക് വരവേൽക്കാൻ Kerala അനുദിനം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് Kerala ത്തിൻ്റെ ഗ്രാമത്തിൻ്റെ തനിമയും പ്രകൃതിരമണീയമായ ഇടങ്ങളെയും പൊതുവെ ലോകയാത്രികർക്കിടയിൽ പരിചയപ്പെടുത്താൻ ഈ പുതിയ ട്രെൻഡിനെ കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് ടൂറിസം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് sir.
Shri K U Jenish Kumar.
Sir, പുതിയ ധാരാളം ആശയങ്ങളാണ് ടൂറിസം വകുപ്പ് ഇപ്പോൾ മുമ്പോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ടൂറിസം രംഗത്ത് വലിയ സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാശയമാണ് ടൂറിസം ക്ലബ്ബുകൾ. അപ്പോൾ ആ ടൂറിസം ക്ലബ്ബുകൾ എന്നതുകൊണ്ട് വകുപ്പ് എന്താണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തായി എന്ന് വിശദീകരിക്കാൻ കഴിയും?
Yes, Minister.
Sir, tourism club ഒന്ന് രണ്ട് രാജ്യങ്ങളൊരു വലിയ ട്രെൻഡായി മാറിയ കാര്യമാണ് സർ. ഇവിടെ Kerala ത്തിൽ യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, സ്ത്രീകൾ എല്ലാവരെയും വെച്ചുകൊണ്ട് ക്ലബ്ബുകൾ രൂപീകരിക്കുകയാണ് സാർ. ഇപ്പോൾ ഉദാഹരണത്തിന് വിദ്യാർത്ഥികളുടെ ക്ലബ്ബ്, Kerala ത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുകയാണ് സാർ. എക്സ് എന്ന് പറയുന്ന ഒരു കലാലയം തൊട്ടടുത്തുള്ള വൈ എന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തെ ആകെ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ്. ആ കേന്ദ്രത്തിൻ്റെ മെയിൻ്റനൻസ്, ആ കേന്ദ്രത്തിൻ്റെ മാർക്കറ്റിംഗ്, ആ കേന്ദ്രത്തെ ആകെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡർമാരായി ആ കലാലയത്തിലെ ടൂറിസം ക്ലബ്ബുകൾ മാറുകയാണ്. ഇതുപോലെ തന്നെ യുവജനങ്ങൾ, ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള യുവജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുകയാണ്. അപ്പോൾ അനുഭവം വെച്ച് അങ്ങനെ രൂപീകരിച്ച ചില യുവജന ടൂറിസം ക്ലബ്ബുകൾ വളരെ മാതൃകാപരമായി ഇടപെടുന്നുണ്ട് സർ. ഇപ്പോൾ ചില ഫെസ്റ്റുകളിലെ ആദ്യാവസാനമുള്ള പ്രവർത്തനം അവർ നടത്തുന്നു. ആ ഫെസ്റ്റുകൾക്ക് ശേഷം ഉണ്ടാകുന്ന മറ്റ് പ്രകൃതിക്ക് പ്രയാസം തട്ടുന്ന പല വിഷയങ്ങളും മാലിന്യ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കാൻ അവരിടപെടുന്നു. ആ നിലയിൽ ക്ലബ്ബുകൾ മാറുന്ന സ്ഥിതിയാണുള്ളത്. തൊഴിലാളികൾ, Kerala ത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മാറ്റാൻ ഈ ക്ലബ്ബുകളുടെ ഭാഗമാക്കുകയാണ് സാർ. ഇപ്പോൾ ചില ജില്ലകളിൽ വരുന്ന സഞ്ചാരികളെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകാൻ Kerala ത്തിലെ ഓട്ടോറിക്ഷകളെ സജ്ജമാക്കി ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ വരികയാണ് സാർ. ഇങ്ങനെ പുതിയ തലമുറയെ Kerala ത്തിൻ്റെ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരാക്കുന്നു. Kerala ത്തിന് പുറത്തുള്ള വിദേശ രാജ്യങ്ങളിലെ മലയാളികളെ അണിനിരത്തിക്കൊണ്ട് അതാത് രാജ്യങ്ങളിൽ ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുകയാണ്. അവർ ആ രാജ്യങ്ങളിൽ Kerala ത്തിൻ്റെ പ്രകൃതി രമണീയമായ ഇടങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രചരണം നടത്തുന്നുണ്ട് സാർ. ഇങ്ങനെ Kerala ത്തിൻ്റെ ടൂറിസത്തിൻ്റെ കുതിപ്പിൻ്റെ കപ്പിത്താനായി ടൂറിസം ക്ലബ്ബ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
Shri U R Pradeep.
Sir, രാജ്യത്തിൻ്റെ അകത്തും പുറത്തും സഞ്ചാരികൾക്ക് വലിയ പ്രതീക്ഷയാണെന്ന് Kerala ത്തിനോട്. കാരണം ഒട്ടേറെ ദുരന്തങ്ങൾ ഈ അടുത്ത കാലത്ത് നമ്മൾ നേരിട്ടപ്പോൾ അതെല്ലാം മറികടന്ന് അതിവേഗത്തിൽ ടൂറിസം രംഗത്ത് വലിയ തിളക്കമാണ് Kerala നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വ്യത്യസ്തമായ രംഗങ്ങളിലും ടൂറിസം രംഗം കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ചോദ്യം, ചേലക്കരയിൽ വിവിധ തരത്തിൽ കൃഷി നടക്കുന്നു. ഇപ്പോൾ പാമ്പുകളുടെ രാജാവ് രാജവെമ്പാല എന്ന് പറയുന്ന പോലെ വിവിധ നേന്ത്രക്കായകളുടെ ഒരു രാജാവ് ചെങ്ങാലിക്കോടൻ വാഴയാണ്, ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായാണ്. അപ്പോൾ അത് ആ രംഗത്ത് നല്ല കൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ് ചേലക്കരയിലും അതുപോലെ തൊട്ടടുത്ത വടക്കാഞ്ചേരിയും. ഇവിടെ ചേലക്കരയിൽ നേന്ത്രക്കായ കൃഷി മാത്രമല്ല, മറ്റു പഴവർഗ്ഗങ്ങൾ ധാരാളം ചെയ്യുന്നുണ്ട്, നെല്ല് ഉൾപ്പെടെ ധാരാളമുണ്ട്.
Yes
എൻ്റെ ചോദ്യം, ഈ ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു പദ്ധതി നമുക്ക് രൂപം കൊടുക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
yes മിനിസ്റ്റർ.
സാർ, ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പരിശോധിക്കാം. പുരയിടത്തിലെ കൃഷി, ഫാം വിസിറ്റ് യൂണിറ്റുകൾ, ഫാം ആക്ടിവിറ്റി സെൻ്ററുകൾ, ഫാം സ്റ്റേകൾ, ഫാം ടൂറിസ്റ്റ് സെൻ്ററുകൾ, ഈ നിലയിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി അഞ്ച് വിഭാഗങ്ങളിലാക്കി നടപ്പിലാക്കി വരുന്നത്. തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സംരംഭങ്ങൾക്ക് ആർ ടി മിഷന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. നാനൂറ്റി അമ്പത്തിരണ്ട് യൂണിറ്റുകൾ മികച്ച നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഇതിൽ നൂറ്റിമൂന്ന് യൂണിറ്റുകൾ ആർ ടി മിഷൻ സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൻകിട ഫാം ടൂറിസം സെന്ററുകൾ ഉൾപ്പെടെ Kerala ത്തിൽ മികച്ച നിലയിൽ കൊണ്ടുവരും. ഇവിടെ അദ്ദേഹം പറഞ്ഞ ചേലക്കര, സാർ, ചേലക്കരയിലെ വലിയൊരു കൃഷി തടഞ്ഞ് പൊളിച്ചുകൊണ്ടാണല്ലോ അദ്ദേഹം സഭയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ നിലയിൽ ചേലക്കരയിലെ സാധ്യതയെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് പൊതുവെ പരിശോധിക്കാമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.
Shri A Prabhakaran, പെട്ടെന്ന് സമയം.
സർ, വിവിധങ്ങളായ പദ്ധതികളിലൂടെ ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അടുത്ത ആഴ്ച ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് മലമ്പുഴയിൽ എൻ്റെ മണ്ഡലത്തിൽ കാരവാൻ ടൂറിസത്തിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്.
Yes please.
Sir, എൻ്റെ ചോദ്യം, ഈ പൈതൃക ടൂറിസം പദ്ധതികളുടെയും വിദ്യാഭ്യാസ ടൂറിസം പദ്ധതികളുടെയും സാധ്യത എങ്ങനെ Kerala ടൂറിസം വകുപ്പ് എത്രത്തോളം ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് ചോദ്യം.
Yes, please, please. Yes, Minister.
Sir, വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഇതിൽ നമ്മുടെ സംസ്ഥാനം നല്ല നിലയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. പൈതൃക ടൂറിസം പദ്ധതികളുടെ സാധ്യതകൾ വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നു. മുരി- മുസിരിസ് ടൂറിസം പദ്ധതി നമ്മുടെ മുമ്പിലുണ്ട്.
Yes, Minister.
ഇതുപോലെ മറ്റ് പല ജില്ലകളിലും ശ്രമം നടത്തുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ ഹെറിറ്റേജ് വാക്ക് പോലുള്ള പരിപാടികൾ ന- നടപ്പിലാക്കുന്നു. അങ്ങയുടെ മണ്ഡലത്തിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നറിയാം. നമുക്ക് സാധ്യതകളെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താമെന്നുള്ളത് ഇനിയും പരിശോധിച്ച് പോകാം.